അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ചിലരുടെ മരണം നമ്മെ വല്ലാതെ വേദനിപ്പിക്കും. എന്നാൽ അതോടൊപ്പം അവരുടെ ജീവിതകാലം അവർ ചെയ്തു വച്ച നന്മകൾ മരണം വരെ ആ നന്മകളിലായി ജീവിക്കാൻ അവർക്ക് ജീവിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് അവർക്ക് നാളെ പാരത്രിക ലോകത്ത് ഖബറിലടക്കം വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണെന്ന് ഓർക്കുമ്പോൾ അത്തരമൊരു മരണം നാമും കൊതിച്ചു പോകും. കഴിഞ്ഞ ദിവസം വിനീതനായ എൻ്റെ സുഹൃത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ദർസ് വിദ്യാഭ്യാസം നടത്തിയ അതേ സ്ഥലത്ത് തന്നെ വർഷങ്ങളോളം മദ്രസ അധ്യാപനം നടത്തി മദ്രസ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയാണ്. അത്തരം മരണങ്ങൾ നമ്മെ വല്ലാതെ വേദനിപ്പിക്കുന്നു എങ്കിലും അദ്ദേഹം ജീവിതകാലം മുഴുവനും വിജ്ഞാനവുമായി അറിവുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചു എന്ന നിലക്ക് അദ്ദേഹം വലിയ ഭാഗ്യവാനാണ്. കാരണം ഒരു മനുഷ്യൻ മരണപ്പെട്ട് ഈ ലോകത്തോട് വിട പറയുമ്പോൾ നാളെ പാരത്രികമായ ലോകത്ത് ഖബറിൽ അദ്ദേഹം എത്തപ്പെടുമ്പോൾ ആ ഖബറിൽ അദ്ദേഹത്തിന് സന്തോഷം നൽകുന്ന, ഖബറിൽ കൂട്ടായി അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ വിജ്ഞാനവുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ അദ്ദേഹത്തിന് അത് ഖബറിൽ വലിയ ഗുണം ചെയ്യും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന ബഅദ മൗതിഹി മിൻ അമലിഹി വ ഹസനാതിഹി. ഒരു മുഅ്മിനായ മനുഷ്യൻ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞ് മരണപ്പെടുമ്പോൾ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹം ജീവിതകാലത്ത് ചെയ്തു വെച്ച നന്മകൾ, അദ്ദേഹം ജീവിതകാലത്ത് ചെയ്തു വെച്ച നല്ല നല്ല പ്രവർത്തനങ്ങൾ, അതിൽ നിന്ന് അദ്ദേഹത്തോട് ചേരുന്നത്, അദ്ദേഹത്തിൻ്റെ ഖബറിൽ അദ്ദേഹത്തിന് വലിയ ഉപകാരം കിട്ടുന്നത് ഇൽമൻ അല്ലമഹു, അദ്ദേഹം പഠിച്ച അറിവാണ്. അദ്ദേഹം ധാരാളം വർഷങ്ങൾ ദീനീ വിജ്ഞാനം പഠിക്കുകയും അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും ജീവിക്കുകയും അതോടൊപ്പം വനശറഹു, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. മദ്രസയിലൂടെ, ദർസിലൂടെ, ദഅ്വാ കോളേജുകളിലൂടെ, അതല്ലെങ്കിൽ ആധുനിക സജ്ജീകരണങ്ങളിലൂടെ ഒക്കെ മറ്റുള്ളവരിലേക്ക് പഠിച്ച അറിവ് പകർന്നു കൊടുത്തു. അവർ അതനുസരിച്ച് ജീവിക്കുന്നു, അവർ മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കുന്നു, അവർ മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കുന്നു. ഇങ്ങനെ ഖിയാമത്ത് വരെ അത് വ്യാപിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഇതിന് കാരണക്കാരനായ ആ വ്യക്തിക്ക് ആരെല്ലാം അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാൻ കാരണക്കാരായിട്ടുണ്ടോ അവരെല്ലാം പഠിച്ച അറിവനുസരിച്ച് അവർ പ്രവർത്തിക്കുമ്പോൾ, മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം ഈ വ്യക്തിക്കും അദ്ദേഹത്തിൻ്റെ ഖബറിൽ ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഹബീബായ muthnabiﷺ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത്തരം രൂപത്തിൽ ജീവിക്കാൻ ഒരാൾക്ക് സാധ്യമായാൽ എന്തുമാത്രം ഭാഗ്യം ചെയ്തവരായിരിക്കും അവർ. ജീവിതകാലം മുഴുവനും വിജ്ഞാനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുകയും മരിക്കുന്ന സമയത്ത് പോലും അത്തരമൊരവസ്ഥയിൽ ഒരാൾക്ക് മരിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സൗഭാഗ്യം ലഭിക്കുന്നവരിൽ നമ്മെയും ചേർത്ത് തെരുമാറാവട്ടെ. നമ്മുടെയൊക്കെ ആഖിബത്ത് അള്ളാഹു നന്നായി ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ഇതുപോലുള്ള വെള്ളിയാഴ്ച പുണ്യ ദിവസങ്ങളിൽ മരണപ്പെടാനുള്ള തൗഫീഖും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.